ഹലോ, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറയുന്നത് നല്ലൊരു ബീഫ് റോസ്റ്റാണ് കേട്ടോ. ബീഫ് പെപ്പർ റോസ്റ്റ്, നല്ല കുരുമുളകൊക്കെ ഇട്ട് വരട്ടിയ നല്ല കറുത്ത ഗ്രേവിയുള്ള ബീഫ് റോസ്റ്റാണ്. അപ്പോൾ അതെങ്ങനെ തയ്യാറാക്കാൻ നോക്കിയാലോ. അതിനായിട്ട് ഞാനിവിടെ 1/2 കിലോ ബീഫ് കഴുകി വൃത്തിയാക്കി കഷ്ണമാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ കൂടെ വലിയൊരു കഷ്ണം എല്ലുണ്ട്. അപ്പോൾ അത് ഞാൻ കട്ട് ചെയ്തിട്ടില്ല. കട്ട് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിലത്തെ മജ്ജയും അതൊക്കെ പോകും. അത് കാരണം അതേ പാടിയിട്ട് ഞാൻ വേവിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കഴുകിയെടുത്ത് വൃത്തിയാക്കി എടുത്തിട്ടുള്ള ബീഫ് ഒരു കുക്കറിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ വേവിക്കാനായിട്ട്. ഇനി അതിലേക്ക് ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ 1.5 ടീസ്പൂൺ കുരുമുളകും 1/2 ടീസ്പൂൺ വലിയ ജീരകവും കൂടി പൊടിച്ചെടുത്തതാണ് കേട്ടോ. പൊടികൾ നമ്മൾ നേരത്തെയുള്ള പൊടികൾ ചേർക്കുന്നതിനേക്കാളും ഭേദം ഇങ്ങനെ മുഴുവൻ കുരുമുളകും പെരുംജീരകമൊക്കെ എടുത്ത് പൊടിച്ച് ചേർക്കുന്ന നല്ലൊരു മണമാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് 2 ടീസ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ 1 ടീസ്പൂൺ കല്ലുപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ലേശം ഒരു 5 പച്ചമുളകും കൂടെ ചേർത്തിട്ട് ലേശം കറിവേപ്പിലയും മല്ലിയിലയും കൂടെ ചേർക്കുന്നുണ്ട്. 2 ടീസ്പൂൺ വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചിട്ട് നന്നായിട്ട് കൈ കൊണ്ട് മിക്സ് ചെയ്യുക. കൈ കൊണ്ട് തന്നെ നന്നായിട്ട് യോജിപ്പിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ബീഫ് വേവിക്കുമ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ചേർത്ത് വേവിച്ചാൽ ആ മസാലയുടെ മണമേ ഉണ്ടാവുള്ളൂ. ഇങ്ങനെ വേവിച്ചെടുത്താൽ ആ ബീഫിൻ്റെ മണം നന്നായിട്ട് വരും. അപ്പോൾ അതുകൊണ്ട് ആ ഒരു ഇഞ്ചി വെളുത്തുള്ളി ആദ്യം ചേർക്കണ്ട. പിന്നെ ഇതിലേക്ക് നമ്മളൊരു തുള്ളി വെള്ളം പോലും ചേർക്കുന്നില്ല കേട്ടോ. അതങ്ങനെ അപ്പാടെ നമ്മൾ ഗ്യാസിൽ വെച്ച് കത്തിച്ചിട്ട് അടച്ചു കൊടുക്കുന്നുണ്ട്. ഒരു തുള്ളി വെള്ളം പോലും നമ്മൾ ചേർക്കുന്നില്ല. അപ്പോൾ ഇഞ്ചി വെളുത്തുള്ളി ഒന്നും ചേർക്കാതെ ഇതേപോലെ നമ്മൾ വേവിച്ചെടുത്താൽ നല്ല ബീഫിൻ്റെ ഒരു വാസന കിട്ടുവേ. അപ്പോൾ നമ്മളൊരു 5 വിസിൽ അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ കുക്കറിൻ്റെ പ്രഷറൊക്കെ പോയി ഒന്ന് തുറന്ന് നോക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഒരു തുള്ളി വെള്ളം പോലും ചേർത്തിട്ടില്ല. എന്നിട്ട് നോക്കൂ, ഇത്രയും വെള്ളം ബീഫിൽ നിന്ന് വന്നിട്ടുണ്ട് കണ്ടോ. അപ്പോൾ അതുകൊണ്ട് ആരും വെള്ളം ഫസ്റ്റ് തന്നെ ഒരുപാട് ഒഴിക്കണ്ട. നമുക്ക് ബീഫ് വെന്തോന്നൊന്ന് നോക്കാം. വെന്തിട്ടില്ല കേട്ടോ. അപ്പം ഇനി കുറച്ചും കൂടെ ഒന്ന് വേവിച്ചെടുക്കാനുണ്ട്. അപ്പോൾ ആ സമയം കൊണ്ട് നമുക്ക് വേറൊരു പാത്രത്തിൽ ഒരു പാൻ വെച്ച് കത്തിച്ച് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് 1.5 ടീസ്പൂൺ മല്ലിപ്പൊടിയും 1.5 ടീസ്പൂൺ മുളക് പൊടിയും 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചട്ടി നല്ല ചൂടായതിന് ശേഷം നല്ല മീഡിയത്തിലിടുക. പെട്ടെന്ന് കരിഞ്ഞു പോകും പൊടി. അപ്പോൾ നല്ല ചെറു തീയിലാക്കിയിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കുക. അപ്പോൾ പൊടികളുടെ ഒരു മണമൊക്കെ പച്ചമണമൊക്കെ മാറി നല്ലൊരു മണം വരുമ്പോൾ അതൊന്ന് മാറ്റി വയ്ക്കുക. അപ്പോൾ കരിയാതെ അതൊന്ന് വറുത്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ സമയം കൊണ്ട് നമ്മുടെ ബീഫ് നല്ല രീതിക്ക് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ദാ ഇത്രയും വെള്ളം ഇനിയും ബാക്കിയുണ്ട്. രണ്ടാം തവണയും ഞാൻ വേവിക്കാനിടുമ്പോൾ ഒരു തുള്ളി വെള്ളം പോലും ചേർത്തിട്ടില്ല കേട്ടോ. അപ്പോൾ എന്നിട്ട് ഇത്രയും വെള്ളം ബാക്കിയുണ്ട്. മൊത്തം ഞാൻ 15 വിസിലടിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ വെക്കുന്നതിൻ്റെ ഒരു പാത്രം വെച്ച് കത്തിച്ച് കൊടുക്കുന്നുണ്ട്. അതിലേക്കൊരു 4 ടീസ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് ചൂടായി വരുമ്പോൾ ഒരു 5-6 മണി ഉലുവ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു കൈപ്പിടി അളവിന് ചെറിയുള്ളി അതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. വലിയ ഇതായതുകൊണ്ട് ഞാനൊന്ന് കട്ട് ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ മുഴുവൻ ചെറിയുള്ളി അങ്ങനെ ചേർത്ത് കൊടുക്കാം കേട്ടോ, ചതയ്ക്കൊന്നും വേണ്ട. പിന്നെ കുഞ്ഞ് സവാള ആയതുകൊണ്ട് 2 എണ്ണം, വലുതാണെങ്കിൽ ഒന്നെടുക്കാം കേട്ടോ. അതരിഞ്ഞതും ചേർത്തിട്ട് ഉള്ളിക്ക് ആവശ്യമായിട്ടുള്ള ഒരു 1/4 ടീസ്പൂൺ കല്ലുപ്പും കൂടി ചേർത്തിട്ട് ഒന്ന് വഴറ്റി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഉള്ളി വഴറ്റുന്ന സമയത്ത് ഞാൻ 1 ടീസ്പൂൺ നെയ്യും കറിവേപ്പിലയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് റെക്കോർഡായില്ല കേട്ടോ. അപ്പോൾ ഉള്ളി നല്ല ബ്രൗൺ നിറത്തിലാവുന്നവരൊന്ന് വഴറ്റിയെടുക്കുക. അതിനുശേഷം ഒരു 5 പച്ചമുളക് ചതച്ചതും 2 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇഞ്ചി വെളുത്തുള്ളി നന്നായിട്ട് ഇതുപോലെ ഒന്ന് അരച്ച് ചേർത്താൽ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. എന്നിട്ട് അതും കൂടെ നന്നായിട്ട് യോജിപ്പിച്ചെടുക്കുക. ആ നെയ്യും എണ്ണയും കൂടെ ചേർന്ന് വേണ്ടിയാണ് ഒരു പത പോലെ കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ വറുത്ത് മാറ്റി വെച്ചിട്ടുള്ള പൊടികളില്ലേ, അതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് മസാല യോജിപ്പിക്കുക. ഇനി ഇതിൻ്റെ പച്ചമണം പോകാനെന്ന് പറയാനില്ല, നമ്മൾ ആദ്യം തന്നെ വറുത്തെടുത്ത പൊടിയാണ് കേട്ടോ. അപ്പോൾ നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. പിന്നെ ഇവിടെ ഒരു ചെറിയൊരു ഇത് പറ്റിയിട്ടുണ്ട്. കാരണം ഞാൻ വീഡിയോ സത്യം പറഞ്ഞാൽ എഡിറ്റ് ചെയ്യുമ്പോഴാണ് ഞാനിത് കാണുന്നത്. എൻ്റെ ഫോൺ ഹാങ്ങാണ്, നല്ല രീതിയിൽ ഹാങ്ങാണ്. അതാണ് ഞാനിപ്പോൾ വീഡിയോ ഒന്നും അധികം ഇടാത്തത്. അപ്പോൾ തക്കാളിയും മല്ലിയിലയും കുരുമുളക് പൊടിയും ഗരം മസാലയും ചേർക്കുന്നത് അതിൻ്റെ റെക്കോർഡായിട്ടില്ല കേട്ടോ. 2 തക്കാളി ചേർത്തിട്ടുണ്ട്, 1 ടീസ്പൂൺ ഗരം മസാല ചേർത്തിട്ടുണ്ട്, പിന്നെ ബാക്കിയുള്ള കുരുമുളക് പൊടിയും ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതെല്ലാവരും എന്നോടൊന്ന് ക്ഷമിക്കണം. അപ്പം ആ വീഡിയോ റെക്കോർഡായിട്ടില്ല, ഞാൻ എഡിറ്റ് ചെയ്യുമ്പോഴാണ് അത് ശ്രദ്ധിച്ചത് തന്നെ. അപ്പോൾ പിന്നെ വീഡിയോ മിസ്സാക്കണ്ടല്ലോ എന്ന് കരുതിയിട്ടാണ് ഞാനിത് പോസ്റ്റാക്കുന്നത് കേട്ടോ. അപ്പം നമ്മൾ അത് നന്നായിട്ട് മസാലയിലേക്ക്, വഴറ്റിയ മസാലയിലേക്ക് വേവിച്ചെടുത്ത ബീഫ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് ഇളക്കി കൊടുത്ത് അതിലേക്കൊരു അര ഗ്ലാസ് വെള്ളവും കൂടെ ഒന്ന് ചുറ്റിച്ചൊഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായി ഇളക്കിയിട്ട്, അപ്പോൾ നമ്മുടെ തക്കാളിയൊന്നും വെന്തിട്ടില്ല, എന്നാലും നമ്മൾ ബീഫ് ചേർത്തിട്ടുണ്ട്. എന്നിട്ടൊന്ന് അടച്ചു വെച്ച് കൊടുക്കുക. ഒന്ന് തിളച്ചു എന്ന് കാണുമ്പോൾ തുറന്നതിന് ശേഷം ഇളക്കിയിട്ട് നമ്മൾ ഉപ്പ് നോക്കുക. ആവശ്യത്തിനുള്ള ഉപ്പ് പോരെങ്കിലും ഒന്ന് ചേർത്ത് കൊടുത്തിട്ട്, ഇപ്പം നല്ല ഫുൾ തീയല്ലേ, ഇനി ഞാൻ കുറച്ചിട്ട് ചെറു തീയിലൊരു 10 മിനിറ്റ് വേവിച്ചെടുക്കണം. അതിൻ്റെ ഇടയിലൊക്കെ ഒന്ന് തുറന്ന് ഇളക്കി കൊടുക്കുകയൊക്കെ വേണം അടി പിടിക്കാതിരിക്കാൻ. അപ്പം നമ്മുടെ അടിപൊളി ബീഫ് റോസ്റ്റ്, പെപ്പർ റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഏറ്റവും കൂടുതൽ കുരുമുളകാണ് ചേർക്കുന്നത്. അപ്പം നല്ല കറുത്ത ഗ്രേവിയോട് കൂടി നല്ല അടിപൊളി ബീഫ് റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും തയ്യാറാക്കാൻ പറ്റും, നല്ല വളരെ എളുപ്പത്തിലാണ് തയ്യാറാക്കിയിരിക്കുന്നത്. പിന്നെ എൻ്റെ ഫോണിൻ്റെ ഹാങ് ആയതുകൊണ്ടാണ് ഞാൻ ഇത്രയും ദിവസം വീഡിയോ ഒന്നും അധികം മെയിൻ വീഡിയോ ഇടാത്തത്. അപ്പോൾ എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. അപ്പോൾ എല്ലാവരും ഒന്ന് അഭിപ്രായങ്ങൾ അറിയിക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.